എൻ്റെ ഗുരുനാഥൻ എനിക്ക് തിരിച്ചു തന്നൊരു ജീവിതത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് എൻ്റെ കുടുംബത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് രണ്ട് മരണങ്ങൾ. നല്ലപോലെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന എൻ്റെ അച്ഛന് പെട്ടെന്ന് ക്യാൻസറായി മരിക്കുന്നു. മരിച്ചൊരു വർഷം തികയുന്നതിൻ്റെ മുന്നേ തന്നെ എൻ്റെ ഏട്ടന് ബ്രെയിൻ ട്യൂമറായി. ഏട്ടനും പെട്ടെന്ന് ഒരു വർഷമാകുന്നതിന് മുന്നേ അപ്പം തന്നെ മരിക്കുന്നു. അതായത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാണ്ട് ആകെ താളം ജീവിതം താളം തെറ്റി നിൽക്കുന്ന സമയത്ത് വയനാട്ടിൽ അങ്ങനെ ഒരു വേദപഠനം ആരംഭിച്ചു. അങ്ങനെ കേൾക്കാനിടയായി. അങ്ങനെ ഞാനൊരു ദിവസം പിന്നെ എങ്ങനെയെങ്കിലും നമുക്ക് ജീവിതത്തിൽ മുന്നേറണമല്ലോ എന്നുള്ള ആ ഒരു ഇതും കൂടി എൻ്റെ മനസ്സിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെ ആശ്രമത്തിൻ്റെ എന്തോ പരിപാടി കഴിഞ്ഞ് ഗുരുനാഥൻ തിരിച്ചു പോകാൻ നിൽക്കുന്ന സമയത്ത് ഞാൻ അവിടേക്ക് എത്തിപ്പെടുകയാണ്. ഞാനും നാല് പേരുണ്ട്. അങ്ങനെ ഗുരുനാഥനെ എൻ്റെ കയ്യിലേക്കൊരു ഇത്ര ഒരു ഒരു പേപ്പറിൻ്റെ ഒരു മന്ത്രം എടുത്ത് തന്നിട്ട് പറഞ്ഞ്, ഇത് ജപിച്ചാൽ മതി, എല്ലാം തീരും എന്ന് പറഞ്ഞു. അങ്ങനെ അത് ഞാൻ ദിവസം ദിവസം ചൊല്ലാൻ തുടങ്ങി. അങ്ങനെയാണ് എന്നിൽ ഒരു മാറ്റങ്ങളിങ്ങനെ ഉണ്ടായി വന്നതും. അതിനുശേഷം എനിക്ക് ഗുരുനാഥനെ കാണണമെന്നായി. അങ്ങനെ ഞാൻ ഒരു പ്രാവശ്യം ഗുരുനാഥനെ കാണാൻ വേണ്ടി പോയി. അപ്പോൾ എനിക്ക് കാര്യങ്ങൾ പറയാൻ പറ്റിയില്ല. പിന്നെ ഒരു പ്രാവശ്യം കൂടി ഗുരുനാഥനെ കാണാൻ വയനാട്ടിൽ നിന്ന് എല്ലാവരും പോകുന്ന സമയത്ത് അവരുടെ കൂടെ പോയി. അങ്ങനെ ഗുരുനാഥനോട് ഞാൻ ഇങ്ങനെ കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഗുരുനാഥൻ എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, നീ എനിക്കും വേണ്ടി പ്രാർത്ഥിക്കുക, ഞാൻ നിനക്കും വേണ്ടി പ്രാർത്ഥിക്കാം, എല്ലാം ശരിയാകുമെന്ന് പറഞ്ഞ് എൻ്റെ തോളത്ത് തട്ടിയ ആ ഒരു വാക്ക്. അതായത് നമ്മളെ വേദത്തിൽ ദ്വിജൻ എന്ന് പറയും. അതായത് നമുക്ക് വീണ്ടും ഒരു ജന്മം തരുന്ന ആ ഗുരുനാഥൻ. ആ വാക്കിന് പിന്നീടുള്ള വരും ദിവസങ്ങളിൽ ഭയങ്കരമായിട്ടുള്ള ആ ഒരു ജീവിതത്തെ മുന്നോട്ട് നയിക്കാനുള്ള ആ ഒരു പ്രാപ്തി തന്ന സമയങ്ങൾ നമ്മളെ രണ്ട് കൈ പിടിച്ചുയർത്തി മുന്നോട്ട് നയിച്ച് സന്ധ്യാവന്ദനം അഗ്നിഹോത്രം എന്നുള്ളത് പഠിപ്പിച്ച് മുന്നോട്ട് ഇപ്പതാ ഈ ജീവിതത്തെ മുന്നോട്ട് ഭയങ്കരമായിട്ട് നയി നയിച്ചുകൊണ്ടിരിക്കുന്ന എൻ്റെ ഗുരുനാഥനെ കുറിച്ച് പറയാനാണ് ഞാൻ ആഗ്രഹിച്ചത്. അതായത് കാശ്യപാശ്രമത്തിലേക്ക് വരുന്ന സമയത്ത് ഒരു സന്തോഷത്തോടെ വരുന്ന ആൾക്ക് അതിൻ്റെ ഡബിളായിരിക്കും അതിൻ്റെ സന്തോഷത്തോടെ തിരിച്ചു പോവുക. അതായത് ഇത് പറയാൻ കാരണം എന്തെന്ന് വെച്ചാൽ ഒരു സങ്കടം ചെറുതായിട്ട് ഉള്ളിൽ ഉണ്ടാകണം നല്ലതാണ്. കാരണം എന്ന് വെച്ചാൽ അപ്പോഴാണ് നമ്മൾ ആ ഗുരു ഗുരുവിൻ്റെ ആ ഒരു മഹത്വം എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഈ കാശ്യപാശ്രമത്തിൽ ഞാൻ സങ്കടത്തോടെ വന്നത്. ഇന്ന് ഞാൻ ഭയങ്കര സന്തുഷ്ടനാണ്, സന്തോഷവാനാണ്.